ഈ മഹാമായേ കാത്തുകൊള്ളണമേ, തമ്പായി രക്ഷിക്കണമേ, തമ്പായി രക്ഷിക്കണമേ. പ്രണാം ചെയ്തേ. ഡാഡി വന്ന വന്നപ്പോൾ ഉള്ള തുള്ളൽ പോകുമ്പോൾ ഉള്ളതൊക്കെ കാണില്ലേ? പോകുമ്പോൾ ഉള്ളത് മാത്രമല്ല കേട്ടോ, വരുമ്പോഴും ഉള്ളപ്പോഴും കാണണം. ഇത് കണ്ടോ, വന്നപ്പോൾ ഉള്ള തുള്ളൽ കണ്ടോ, എന്താ സന്തോഷമെന്ന് ലൈവായിട്ട് കണ്ടോളൂ. ലൈവായിട്ട് കണ്ടോ, കണ്ടോ വന്നപ്പോൾ ഉള്ള തുള്ളൽ കണ്ടോ? കണ്ടോ അച്ഛൻ വന്നാ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പം അച്ഛൻ പോയപ്പോഴുള്ള വീഡിയോ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, വന്നപ്പോഴുള്ള വീഡിയോസ് കണ്ടോ. അപ്പം അവൻ പൂജ ചെയ്യുന്ന പ്രണാമം ചെയ്യുന്ന ആ സമയം എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പ്രണാമം ചെയ്തപ്പോഴേ. ചായ കുടിക്കണ്ടേ അച്ഛക്ക്? അച്ഛക്ക് ചായ കൊടുക്കണ്ടേ? ഏ ചായ കൊടുക്കടാ ബാ, ചായ കൊടുക്ക ബാ, മോൻ കൊണ്ടുവന്ന് കൊടുക്ക ബാ, അച്ഛക്ക് ചായ കൊണ്ടുവന്ന് കൊടുത്തേ ബാ ബാ അന്നേ. അപ്പോൾ ഫ്രണ്ട്സ് ചായ കൊടുത്തിട്ട് വരട്ടെ പുള്ളിക്ക്. പുള്ളി ഈ ബിസ്ക്കറ്റ് കഴിക്കോളൂ കേട്ടോ, ക്രാക്കിൻ്റെ, നമ്മുടെ ഷുഗർ ഫ്രീയുടെ. ഇന്നലെ നമ്മൾ ചക്ക മേടിച്ചത് ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ, ചെറിയ ചക്കയാണെങ്കിലും ഞാനിപ്പോൾ ചക്കയൊക്കെ പൊളിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഒരു കുറച്ച് ഞാനും മോളും മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അത്ര അധികം പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. വലിയ ദേ വലിയ ചുളയാണ്, ഇത് കണ്ടോ, വലിയ ചുളയാണ്. ഉള്ള ചുള നല്ലതുമാണ്. പിന്നെ ദേ ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. നല്ല പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. തിന്നാൻ, അതായത് നമ്മൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു പരുവമാണ്. നല്ല ചുളയും നല്ല ചക്കയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കും. നല്ല മധുരമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ആക്ച്വലി വരിക്ക ചക്ക. കണ്ടോ, ഇതാണ് കേട്ടോ, നല്ല വലിയ ചുളയൊക്കെയാണ്. ഇതങ്ങോട്ട് വെച്ച് ഞാനും മോളും കഴിക്കും, ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പോൾ ഈ വർഷം നമ്മളൊരു മൂന്നാല് ചക്ക ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മേടിച്ച് ചെറിയ ചെറിയ ചക്ക മേടിച്ച് കഴിക്കും. അപ്പോൾ അത് ഇന്നലെ ഞാനൊരു ചക്ക കാണിച്ചു തന്നു വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ആ ചക്കയുടെ ആ ചക്കയുടെ അകത്ത് എങ്ങനെയാണ് ഗുണങ്ങളെന്ന് കാണിക്കണ്ടേ, അപ്പോൾ അതിനാണ് ഞാൻ ഈ കാണിച്ചത്. ഇത് കണ്ടോ, നല്ല ഇത് കണ്ടല്ലോ. നമ്മുടെ സ്കൂബി മോനും ചക്ക കഴിക്കത്തില്ല കേട്ടോ. മാങ്ങ ഞാൻ ജ്യൂസായിട്ട് കൊടുത്ത് ചോറിൽ കൂടെ, അതും അധികം കൊടുക്കാൻ പാടില്ല, ഷുഗർ കൂടും. പിന്നെ രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ അവർക്ക് വയറ്റിന് ഇത്തിരി പ്രോബ്ലംസ് ഒക്കെ വരാം. അപ്പോൾ വല്ലപ്പോഴൊക്കെ മാങ്ങ പഴം മാങ്ങ ജ്യൂസ് അടിച്ച് അവന് ഞാൻ തൈരായിട്ട് കൊടുക്കാറില്ല. ചക്കയൊന്നും കൊടുക്കത്തില്ല. ചക്കയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് കൃമികൾ ഒരു പെട്ടെന്നങ്ങ് കൂടും കേട്ടോ. കൃമികളൊക്കെ കൂടി കഴിഞ്ഞാൽ മുടി കൊഴിയും, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആവും, സ്കിന്നിൽ പിന്നെയും ഡിസീസൊക്കെ വരും. അപ്പോൾ അത് കാരണം ഞാൻ അതൊക്കെ. അപ്പോൾ ഇന്നലത്തെ ചക്കയുടെ കണ്ടല്ലോ, നല്ല ക്വാളിറ്റിയുള്ള നല്ല നല്ല ഭംഗിയുള്ള ചക്ക, കാണാനും നല്ല ഭംഗി, നല്ല മധുരം, അധികം പഴുത്തിട്ടുമില്ല. എനിക്കിങ്ങനത്തെ ചക്കയാണ് ഇഷ്ടം കേട്ടോ. ഈ കിരീടായിരിക്കുന്ന ചക്കയാണ് ഇഷ്ടം. എനിക്ക് ഒരുമാതിരി വള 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 ഈ എന്താ പറയുന്നത് തൊണ്ടയിൽ കുടുങ്ങുന്ന ആ ചക്ക എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അത് കൂഴച്ചക്ക.
ഇവിടെ വരിക്കച്ചക്ക ഇതാണ് കേട്ടോ. ഒരു ചെമ്പരത്തി പൂ പോലത്തെ ചെമ്പരത്തിയുടെ കളറുള്ള വരി ചക്കയൊക്കെ നമ്മുടെ നാട്ടിലാണ് കിട്ടുന്നത്. പണ്ട് എൻ്റെ വീട്ടിലൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ചക്കയുടെ അകത്തുള്ള ഇതെന്ന് ഞാൻ കാണിച്ചു തന്നെന്ന് മാത്രം കേട്ടോ. നേരമായി വന്നിരിക്കുന്ന അച്ചു കൊച്ചു നിൽക്കുന്നത് നീ കണ്ടില്ലേ ചേട്ടാ? കൊച്ചു കണ്ടില്ലേ എത്ര നേരം വന്ന് നിൽക്കുന്നത്? കൊച്ചിനും അടിച്ചു കൊടുത്തേ സ്പ്രേ, സ്പ്രേ അടിച്ചു കൊടുത്തേ കൊച്ചിന്. എനിക്ക് അടിച്ചതാ ചേട്ടാ, സ്പ്രേ അടിച്ചു ചേട്ടാ, സ്പ്രേ അടിച്ചതാ ചേട്ടാ, ചേട്ടാ അടിച്ചതാ ചേട്ടാ. ഇങ്ങനെ ചേട്ടനോട് തുള്ളി തുള്ളി നടക്ക്. ചേട്ടനെ ഇഷ്ടമാണ്, ഈ ആ കുട്ടികളൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഇവന്. ആ ചേട്ടാ സ്പ്രേ അടിച്ചാ? ആ ഇവനെ അടിച്ചു കൊടുത്തില്ലേ? അയ്യോ സ്കൂബിക്ക് അടിച്ചു കൊടുത്തില്ലേ അച്ചു? സ്കൂബിക്ക് അടിച്ചു കൊടുത്തില്ലേ? അയ്യോ അയ്യോ മോന് സ്പ്രേ തന്നില്ലേ? അപ്പൊ ചേട്ടാ അടിക്കാം ഞാൻ, ചേട്ടാ അടിക്കട്ടെ മമ്മി അടിക്കട്ടെ. എടാ കൊച്ചിന് സ്പ്രേ കൊടുക്കാത്ത എന്താടാ? എന്താണ് സ്പ്രേ കൊടുക്കാത്തത്? ഏ അയ്യോ ഇത് നോക്ക്, ചാടുന്ന ചാട്ടൻ ഇത് കണ്ടോ കണ്ടോ ചാടുന്ന ചാട്ടം നോക്ക്.
ഒന്ന് മോളെ
എടാ ഒന്ന് നോക്കടാ കൊച്ചിനെ.
ഓട്ടം എനിക്ക്
ആ പറ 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 നടക്കുന്നത്. ചേട്ടനെ വണ്ടിയും കൊണ്ട് ജോലിയുടെ ആവശ്യത്തിന് പോകുന്നേ. ടാറ്റ കൊടുക്ക്, ഒരു ഉമ്മം കൊടുത്തിട്ട് വാ ചേട്ടാ പോട്ടെ. ഒരു ഉമ്മം കൊടുക്ക് ചേട്ടക്ക്, ഉമ്മം കൊടുക്ക്, ഉമ്മം കൊടു, ദേ ഇവിടെ ഉമ്മം കൊടു.
മമ്മി
ഓ ഓ ഓ ഓ ചേട്ടാ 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 ചേട്ടാ, അയ്യോ ഇത് കണ്ട ചേട്ടാ ചേട്ടാ. ചോ ചോ അവൻ്റെ പറക ഇങ്ങനെ നടക്കുന്ന കേട്ടോ. ദേ അവൻ്റെ പറക കണ്ടില്ലേ? മോന് മമ്മി അടിച്ചുതരാം ബാ, മമ്മി അടിച്ചുതരാം ബാ. ചേട്ടാ പോട്ടെ, ചേട്ടാ ഓഫീസിലെ ഫോണാണ്, അതാണ് ചേട്ടൻ പറ പോട്ടെ ബാ ഇങ്ങോട്ട്.
കബോർഡ് കബോർഡൊക്കെ ബാത്റൂമിൽ.
പയ്യൊക്കെ കൊടുക്ക് ചേച്ചിമാർക്ക്, ആൻറ്റിമാർക്ക്, ചേട്ടന്മാർക്ക്. കിടന്നുകൊണ്ടാണോ കൊടുക്കുന്നത്? ഇരുന്നുകൊണ്ട് കൊടുക്ക. ബാ ഇരിക്ക്, ഗുഡ് ബോയ് അല്ലേ, ഇരുന്ന് കൊടുക്ക്. ബാ എണീക്ക്. എന്താ കിടന്നു പോയത്? ആ നല്ല കുട്ടി, അവിടെ ഇരുന്ന് കൊടുക്ക്. ഹായ് ബായ്, ഒരു ടാറ്റ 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 ടാറ്റ. ആ ആൻറ്റിമാർക്ക് എങ്ങനെ ടാറ്റ ടാറ്റ? ഒന്നും കൂടെ കൊടുക്ക, ടാറ്റ ടാറ്റ ടാറ്റ. നല്ല കുട്ടിയാണ് കേട്ടോ. കണ്ടോ, എണീറ്റിരുന്ന് തരാൻ പറഞ്ഞപ്പോൾ എണീറ്റിരുന്ന് തന്നാ കണ്ടോ. ഒന്നും കൂടെ ബൈ കൊടുക്ക, ബൈ ബൈ. ബൈയും ടാറ്റയൊന്നും മിസ്സാകാൻ പാടില്ല. ആൻറ്റിമാരോ അങ്കിൾമാരൊക്കെ നോക്കിയിരിക്കണം, ചേച്ചിമാർ ചേട്ടന്മാർ. ടാറ്റ ടാറ്റ. കണ്ടല്ലോ, എൻ്റെ മോൻ നല്ല അനുസരണയുള്ള കുട്ടിയാണ്. എണീറ്റ് തരാൻ പറഞ്ഞപ്പോൾ എണീറ്റ് തന്നാണ്ടോ. കണ്ടു കണ്ടു. ഏ അപ്പം നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അവിടെ ചേട്ടനുണ്ട്, അതാ നോക്കിയത് കേട്ടോ. ചേട്ടൻ ഓഫീസിൽ പോകാൻ പോകുന്നു, അപ്പോൾ അതാണ് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയത്. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. പിന്നെ അച്ഛൻ പോകുമ്പോഴുള്ള വീഡിയോ അല്ലേ, വരുമ്പോൾ ഉള്ള വീഡിയോ എടുത്തിട്ടുണ്ട്. കൊച്ചിൻ്റെ പ്രാർത്ഥനാ വീഡിയോ എടുത്തിട്ടുണ്ട്. ചേട്ടനോട് സ്പ്രേ അടിക്കാൻ പിറകെ നടക്കുന്ന വീഡിയോ നിങ്ങൾ കാണും ഇതിൽ കൂടെയൊക്കെ. എന്താ ചേട്ടൻ സ്പ്രേ അടിക്കാനാണ് അവൻ്റെ പിറകെ നടക്കുന്നത്. അപ്പോൾ അവന് ഓഫീസ് കോള് വന്നുകൊണ്ടാണ് അവൻ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നത്. അവന് ഓഫീസിലെ ബാങ്കിൽ നിന്ന് കോള് വരുമല്ലോ അവൻ്റെ ഓഫീസിൽ നിന്ന്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എല്ലാ വീഡിയോയും നിങ്ങൾ ഇതിൽ കണ്ടിരിക്കും. അപ്പോൾ എല്ലാം കണ്ടിട്ട് ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. എ- എ- എന്നെ ഉമ്മ വെക്കണതാ കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണേ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ ഇനി അടുത്തടുത്ത വീഡിയോ എനിക്കെടുക്കാൻ ഉത്സാഹമൊക്കെ തോന്നുള്ളൂ. നിങ്ങളൊക്കെയാണ് എൻ്റെ ഊർജം, അല്ലേ പൊന്നോ? ആൻറ്റിമാർ, അങ്കിൾമാർ, ചേട്ടന്മാർ, ചേച്ചിമാരൊക്കെയാണ് നമ്മുടെ ഊർജം. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. ചേട്ടൻ പോകുന്നു, അതാ നോക്കുന്നത്. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് bye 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 bye. Okay.